എസ്ഡിപിഐ ചെങ്ങന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഉത്തരേന്ത്യയിലെ സംഘപരിവാർ നടത്തുന്ന അക്രമങ്ങൾക്ക് എതിരെയാണ് പ്രകടനം നടത്തിയത്.
എസ്ഡിപിഐ ചെങ്ങന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
സിപിഐ സിന്ദാബാദ്! എസ്ഡിപിഐ സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! എസ്ഡിപിഐയുടെ പ്രതിഷേധം. സിന്ദാബാദ്! എസ്ഡിപിഐ സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! എസ്ഡിപിഐയുടെ പ്രതിഷേധം, എസ്ഡിപിഐയുടെ പ്രതിഷേധം! രാജ്യത്തുള്ളൊരു പൗരന്മാരെ, രാജ്യത്തുള്ളൊരു പൗരന്മാരെ, രാജ്യത്തുള്ളൊരു
മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ കയറിയതു മുതൽ ഉത്തരേന്ത്യയിൽ സംഘപരിവാർ നടത്തുന്ന തുടർച്ചയായ അക്രമങ്ങൾക്കെതിരെയായിരുന്നു പ്രകടനം. ആഞ്ഞിലിച്ചുവട് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കൊല്ലക്കടവിൽ സമാപിച്ചു. പ്രകടനത്തിന്റെ ഉദ്ഘാടനം എസ്ഡിപിഐ ചെങ്ങന്നൂർ മണ്ഡലം പ്രസിഡന്റ് ഷാനവാസ് മാന്നാർ നിർവഹിച്ചു. സെക്രട്ടറി റിയാസ് റഷീദ്, അനീസ് നാഥൻ പറമ്പിൽ, സാദിഖ്, നിസാമുദ്ദീൻ, സിറാജ് പീടികയിൽ, നിയാസ് ഇസ്മയിൽ, സിയാവുദ്ദീൻ, റഹീം ചാപ്രയിൽ, തസ്ലിമുദ്ദീൻ, ഷാനവാസ് കൊല്ലകടവ് എന്നിവർ പങ്കെടുത്തു. CD net news, Mannar.